പാകിസ്ഥാനെ ജയിച്ച ആവേശത്തിൽ ഇന്ത്യയെ തകർക്കാമെന്നുള്ള മോഹവുമായി എത്തിയ ബംഗ്ലാദേശിനെ രണ്ടാം ടെസ്റ്റിൽ അവിശ്വസനീയ തിരിച്ചുവരവിലൂടെ തകർത്തെറിഞ്ഞിരിക്കുകയാണ് ടീം ഇന്ത്യ. മഴ മൂലം ഒരു ടെസ്റ്റിന്റെ 2.5 ദിവസവും ഉപേക്ഷിച്ച സാഹചര്യത്തിൽ ആരും പ്രതീക്ഷിക്കാത്ത ഒരു തിരിച്ചുവരവിലൂടെ അഞ്ചാം ദിനം ഇപ്പോൾ മത്സരം സ്വന്തമാക്കിയെടുത്തിരിക്കുകയാണ് രോഹിത്തും കൂട്ടരും. 3 ദിവസവും മഴ മുടക്കിയപ്പോൾ തീർച്ചയായിട്ടും ഇത് ഒരു നോ റിസൾട്ട് മത്സരമാകുമെന്ന് ക്രിക്കറ്റ് ആരാധകർ വിധിയെഴുതി തള്ളിയപ്പോൾ രോഹിത്തിന്റെ പ്ലാനിങ് മറ്റൊന്നായിരുന്നു. തോൽക്കാൻ തയ്യാറല്ലെന്ന് ക്യാപ്റ്റൻ പറഞ്ഞപ്പോൾ തങ്ങൾക്ക് മുന്നിലുള്ള ആ ഒരു 1% സാധ്യത മാത്രം കണക്കിലെടുത്താണ് ഇന്ത്യൻ ടീം മികച്ചൊരു തിരിച്ചുവരവ് നടത്തിയത്. ആദ്യ ഇന്നിംഗ്സിൽ ബംഗ്ലാദേശിനെ പുറത്താക്കിയതിനു ശേഷം ടെസ്റ്റ് ക്രിക്കറ്റിനെ T20 ഫോർമാറ്റാക്കി മാറ്റി ബൗണ്ടറികൾ തലങ്ങും വിലങ്ങും പായിച്ചുകൊണ്ട് ഒന്നാം ഇന്നിംഗ്സിൽ അതേ ദിനം തന്നെ ലീഡെടുത്ത ടീം ഇന്ത്യ മികച്ച തിരിച്ചുവരവാണ് അന്നത്തെ ദിവസം നടത്തിയത്. വെറും ഒരു ദിനം മാത്രം ശേഷിക്കെ ടീം ഇന്ത്യയുടെ കോൺഫിഡൻസ് ലെവൽ തന്നെയാണ് ഇന്നലെയും ഇന്നുമായി ഇപ്പോൾ ക്രിക്കറ്റ് ലോകം കണ്ടത്. ബംഗ്ലാദേശിനെ രണ്ടാം ഇന്നിംഗ്സിൽ ചെറിയൊരു ടോട്ടലിലേക്ക് ഒതുക്കാനായി സാധിച്ചിട്ടുണ്ട് എങ്കിൽ ജഡേജയും ജസ്പ്രീത് ബുംറയും അശ്വിനും ആകാശ് ദീപുമെല്ലാം ഇവിടെ ടീം ഇന്ത്യക്ക് വേണ്ടി തിളങ്ങുന്ന താരങ്ങളായി മാറിയിരിക്കുകയാണ്. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ടീം ഇന്ത്യയെ മത്സരത്തിലേക്ക് തിരികെ കൊണ്ടുവരാനായി സാധിക്കുമെന്ന് അവർ ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുന്നു. പ്രത്യേകിച്ച് കൃത്യതയാർന്ന ബൗളിങ്ങിലൂടെ ജസ്പ്രീത് ബുംറയും ജഡേജയും ഉൾപ്പെടെ ക്രിക്കറ്റ് ലോകത്തെ വിസ്മയിപ്പിച്ചിരിക്കുകയാണ്. ഒരിക്കൽ കൂടി "We are the best" എന്ന് ഇന്ത്യൻ ടീം ഉറക്കെ വിളിച്ചു പറയുമ്പോൾ തീർച്ചയായിട്ടും രോഹിത് ശർമ്മയുടെ വാക്കുകളും ഇവിടെ പ്രസക്തിയേറുകയാണ്. നമുക്ക് ലഭ്യമായ 1 ശതമാനത്തിൽ വെച്ച് പൊരുതി നോക്കാമെന്നായിരുന്നു അവസാന ദിനത്തിന് മുന്നേ രോഹിത് ടീം അംഗങ്ങളോട് പറഞ്ഞത് എന്നാണ് രാഹുൽ പറഞ്ഞത്. ക്യാപ്റ്റന്റെ വാക്കുകൾ ഇവിടെ ഊർജ്ജമാക്കിയെടുത്തുകൊണ്ട് ടീം ഇന്ത്യ രണ്ടാം ടെസ്റ്റിൽ ഉജ്ജ്വല വിജയമാണ് ഇപ്പോൾ നേടിയെടുത്തിരിക്കുന്നത്. രണ്ടാം മത്സരത്തിലെ വിജയത്തോടു കൂടി ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിലേക്ക് ടീം ഇന്ത്യ ഒരു പടി കൂടി അടുത്തിരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഏറ്റവും പുതിയ ക്രിക്കറ്റ് വാർത്തകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തു വെച്ചേക്കുക.